നാടറിഞ്ഞ പരിസ്ഥിതി പ്രവർത്തകനായിരുന്ന പ്രൊഫസർ ശോഭീന്ദ്രൻ തുടങ്ങിവെച്ച പ്രവർത്തനങ്ങൾ തുടരുവാൻ ലക്ഷ്യമിട്ട് രൂപം കൊണ്ട പ്രൊഫസ്സർ ശോഭീന്ദ്രൻ ഫൌണ്ടേഷൻ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിൽ പ്രവർത്തനം ആരംഭിക്കും. മൊകവൂരിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത കവി പി കെ ഗോപി ഫൗണ്ടേഷന്റെ ലോഗോ പ്രകാശനം ചെയ്തു.
അതങ്ങ് സംഭവിച്ചു പോവുകയാണ്. കാറ്റിനെ നമ്മൾ കാണുന്നില്ല, പക്ഷെ കാറ്റിന്റെ കുളിര് നമ്മൾ അനുഭവിക്കുന്നുണ്ടല്ലോ. അതുപോലെയായിരുന്നു മാഷ്. മാഷ് ഇതുപോലെ രൂപമായി വന്ന് നമ്മൾ ഞാനിവിടെ ഉണ്ടെന്ന് പറയുകയാണ്. മാഷോടുണ്ട്, നമ്മളോടൊപ്പം തന്നെ മാഷുണ്ട്, ഓരോ നിമിഷവും മാഷുണ്ട്. ഒറ്റ കാര്യത്തിലെ മാഷിന് ഈ ലോകത്തോട് എതിർപ്പുണ്ടായിരുന്നുള്ളൂ. ഒറ്റ കാര്യത്തിൽ, കാപട്യത്തോട് മാത്രം വലിയ എതിർപ്പാണ്.
ഗുരുവിനെ പകരാം, പ്രകൃതിയെ കാക്കാം എന്ന മുദ്രാവാക്യവുമായി പരിസ്ഥിതി പ്രവർത്തനങ്ങൾ നടത്താൻ ലക്ഷ്യമിട്ടാണ് പ്രൊഫസ്സർ ശോഭീന്ദ്രൻ ഫൌണ്ടേഷൻ രൂപം കൊണ്ടിട്ടുള്ളത്. ശോഭീന്ദ്രൻ മാസ്റ്റർ കാണിച്ചു തന്ന വഴിയിലൂടെ ഏറെ മുന്നോട്ട് പോകാനുണ്ടെന്ന് കവി വ്യക്തമാക്കി. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിൽ പ്രൊഫസ്സർ ശോഭീന്ദ്രൻ ഫൌണ്ടേഷൻ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഒരാഴ്ചക്കാലം വിവിധ പരിപാടികളോടെ ശോഭീന്ദ്രവാരം ആചരിക്കുമെന്നും ഫൗണ്ടേഷൻ ഭാരവാഹികൾ പറഞ്ഞു. ഫൗണ്ടേഷൻ പ്രസിഡന്റ് വടയക്കണ്ടി നാരായണൻ ചടങ്ങിൽ അധ്യക്ഷനായി. രക്ഷാധികാരി doctor Deepesh Karimbunkara, secretary Z A Salam, Shantiniketan director Shajubhai, C P Abdurahiman, ശോഭീന്ദ്രന്റെ മകൾ ബോധികൃഷ്ണ, കെ വി പത്മനാഭൻ, സോമസുന്ദരൻ മേനോക്കി തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംസാരിച്ചു.